താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം Mannur AUPS-ിലാണേ. താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം Mannur AUPS-ിലാണേ. വാർഷികാഘോഷം ആണല്ലോ നമ്മുടെ വിദ്യാലയത്തിനങ്കണത്തിൽ. ഈ 14-ന് എല്ലാരും പോരു, ഒന്നിച്ചു ചേർന്നിടാം. 4 മണി മുതൽ അങ്കണമൊന്നുണർത്തിടുമല്ലോ. നൃത്ത നൃത്യങ്ങളും പാട്ടും മേളവും ശേഷം ബഹുരസമാ. നൂറ്റാണ്ട് പിന്നിടുന്ന സ്കൂളിൻ നേട്ടങ്ങളേറെയുണ്ടേ. ഒത്തൊരുമിച്ച് മുന്നോട്ടു പോകാം, എല്ലാരും പോന്നിടണേ. താകൃതാളം നല്ല താകൃതാളം തക താകൃതാളം നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം Mannur AUPS-ിലാണേ.